നമ്മൾ പൊതുവെ പ്രവാസികളോട് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എങ്ങനെയാണ് നിങ്ങളുടെ പ്രവാസ ജീവിതം, അത് ഓക്കെ ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രവാസ ജീവിതം, നിങ്ങൾക്ക് എക്കണോമിക്കലി നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? അത്തരത്തിലുള്ള ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവരും പറയുന്നൊരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് യാതൊരു പ്രയോജനമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ കേരളത്തിലോട്ട് ഇപ്പോൾ വന്നു കഴിഞ്ഞാലും അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ വളരെ മോശമാണ്, അതുകൊണ്ട് ഞങ്ങളിവിടെ തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അത്തരത്തിലുള്ള മറുപടികളൊക്കെ പലരും പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രവാസികളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഗൾഫിലുള്ളവരെ മാത്രം ഉദ്ദേശിച്ചല്ല, യൂറോപ്പിലുള്ളവരാണെങ്കിലും ഇനി അതല്ല ലോകത്തിൻ്റെ മറ്റേത് കോണിലുള്ള ഒരു മലയാളിയോട് നിങ്ങളിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു മറുപടി ആയിരിക്കും ആദ്യത്തെ ഒരു ഫസ്റ്റ് ഇതിൽ കിട്ടുന്നത്. അപ്പം ഞാൻ എല്ലാവരും എല്ലാം വളരെ കുറഞ്ഞൊരു ശതമാനം ആൾക്കാർ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ യഥാർത്ഥമായ ഫാക്ട്സ് എന്താണ് ഇതിൻ്റെ പ്രവാസ ജീവിതത്തിൻ്റെ ഒരു ബെനിഫിറ്റ്, അല്ലെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് എക്കണോമിക്കലി നമുക്ക് എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വർക്ക് ചെയ്യുന്നതുമായിട്ട് ഇതിനുള്ള വ്യത്യാസം എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ സത്യസന്ധമായ കാര്യം. അപ്പം നമ്മുടെ നാട്ടിലെ കണ്ടീഷനും UK കണ്ടീഷനും കൂടെ തമ്മിലുള്ളൊരു കമ്പാരിസണാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ആ കമ്പാരിസൺ എന്ന് വെച്ചാൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചിക്കൻ്റെ ഒരു വില വെച്ചിട്ടാണ് നമ്മളത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പം ഇന്ന് ഫസ്റ്റ് നമുക്ക് നാട്ടിലെ കണ്ടീഷൻ പറയാം. ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ ദിവസങ്ങളിൽ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നാട്ടിൽ വിളിച്ച് ചോദിച്ചപ്പം ചിക്കൻ്റെ വില നാട്ടിലെ 1 കിലോ ബ്രോയിലർ കോഴിക്ക്, നാടൻ കോഴിയല്ല ബ്രോയിലർ കോഴിക്ക് 1 കിലോയ്ക്ക് ഏകദേശം 175 രൂപയുടെ അടുത്ത് ഒരു വിലയുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഏകദേശം ഒരു 80-നും 160-നും ഇടയ്ക്കുള്ള ഒരു റേഞ്ചിലാണ് ഈ ചിക്കൻ്റെ വില നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മാറി വരുന്നത്. അതായത് 1 കിലോ ചിക്കന് 120 രൂപ വിലയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 1200 രൂപ നമുക്കൊരു ദിവസം ഒരാൾക്ക് ജോലി ചെയ്താൽ കിട്ടും. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ 10 കിലോ ചിക്കൻ ഒരാൾ നമ്മുടെ നാട്ടിൽ ഒരു ദിവസം പോയി ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 120 രൂപ വെച്ച് 1 കിലോ കോഴിക്ക് കണക്കാക്കിയാലേ നമുക്ക് 10 കിലോ ചിക്കൻ നമുക്ക് ഒരു ദിവസം വാങ്ങിക്കാൻ കഴിയും. അതാണ് അവരുടെ പർച്ചേസബിലിറ്റി. 10 കിലോ ചിക്കൻ നമുക്കൊരു ദിവസം പൂർണ്ണമായിട്ടും ജോലി ചെയ്താൽ വാങ്ങിക്കാൻ കഴിയുള്ളൂ. മറ്റ് സാധനങ്ങളെല്ലാം ഇതുപോലെ തന്നെയാണ്. അപ്പം ഇനി നമ്മൾ UK condition, ഇവിടുത്തെ കണ്ടീഷൻ ഞാൻ പറയുകയാണ്.
ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റാണ് ലിഡിൽ. ലിഡിൽ, അസ്ദ, ടെസ്കോ, അങ്ങനെ കുറേ സൂപ്പർ മാർക്കറ്റുകളുണ്ട് ഇവിടെ. അപ്പം അതിനകത്ത് ഏറ്റവും താരതമ്യേന കുറച്ച് വിലക്കുറവുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ് ലിഡിൽ. അപ്പം നമ്മുടെ നാട്ടിലെ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ റിലയൻസിൻ്റെ സ്മാർട്ട് പോലെ തന്നെയുള്ളൊരു സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അപ്പം അവിടുന്ന് എടുത്തൊരു ഫോട്ടോയാണിത്. ഈ ഫോട്ടോയ്ക്കകത്ത് ഒരു കിലോ ചിക്കന് 3.11 പൗണ്ടാണ് ഒരു കിലോ ചിക്കൻ്റെ റേറ്റ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം 3.11 പൗണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇന്ത്യൻ മണി ഇന്നിപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു 120 രൂപ ഒരു പൗണ്ടിന് ഇന്ത്യൻ മണി റേറ്റ് ഉണ്ട്. 120 അല്ല, മേലോട്ടുണ്ട്, 121, 122, 123, 124 അങ്ങനെയുണ്ട്. പക്ഷേ ഞാനതൊരു ആവറേജ് കുറച്ച് പിടിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ വലിയ ഒരു അത് എക്സാജുറേറ്റ് ചെയ്ത് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 120 എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു പൗണ്ട് എന്ന് പറഞ്ഞാൽ 120, അതായത് 3.11 എന്ന് പറയുമ്പം ഏകദേശം ഒരു 370 രൂപ, 380 രൂപ അടുത്ത് വരും. ആൾക്കാർ പൊതുവേ ചിന്തിക്കും, അയ്യോ ഇവിടുത്തെ ഒരു കിലോ ചിക്കൻ്റെ മൂന്നിരട്ടി വിലയാണല്ലോ നമുക്ക് UK-യിൽ, അപ്പം നിങ്ങൾക്ക് അവിടുത്തെ എത്ര ശമ്പളം കിട്ടുക, നിങ്ങൾക്ക് ഇവിടുത്തെ അതെങ്ങനെ നിങ്ങൾക്ക് അവിടെ ജീവിക്കാൻ കഴിയും, ഇത്രയും ജീവിത ചെലവ് കൂടുതലല്ലേ എന്നൊരു ചോദ്യം ചോദിക്കും. അവിടെയാണ് ഇതിനകത്തൊരു കീ പോയിൻ്റ് വരുന്നത്. ഇവിടെ നമ്മൾ UK-യിൽ നമുക്ക് ബേസിക് സാലറി എന്ന് പറയുന്നത് ഏതാണ്ട് 12.5 13 പൗണ്ട്, നമ്മളെന്ത് ഏറ്റവും മിനിമം വേതനം നമുക്ക് കിട്ടുന്നുണ്ട് 12.5 13 പൗണ്ട്. അപ്പം നമുക്ക് ഒരു മണിക്കൂർ ജോലി ചെയ്യുവാണെങ്കിൽ നമുക്കിവിടെ 3 കിലോ ചിക്കൻ വാങ്ങിക്കാം. അതേ 3 കിലോ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നാട്ടിൽ നമ്മൾ വാങ്ങിക്കുന്ന ഒരാൾ ഒരു ദിവസം ജോലി ചെയ്താൽ നമുക്ക് എത്ര കിലോ ചിക്കൻ വാങ്ങിക്കാം? 10 കിലോ ചിക്കൻ മാക്സിമം വാങ്ങിക്കാം. പക്ഷേ ഇവിടെ നമുക്ക് ആ 10 കിലോ ചിക്കൻ ഇവിടെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 3 മണിക്കൂർ ജോലി അല്ലെങ്കിൽ 4 മണിക്കൂർ ജോലി ചെയ്താലേ നമുക്ക് 10 കിലോ ചിക്കൻ ഇവിടെ വാങ്ങിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് ബേസിക്കായിട്ടുള്ളത്, നമ്മളിവിടുത്തെ ഏറ്റവും ചീപ്പ് റേറ്റാണ് എടുത്തത് 12.5 പൗണ്ട്. 12.5 അല്ല, നമ്മൾ ശരിക്കും കൂടെ നല്ല ജോബൊക്കെ ആണെങ്കിൽ 13.5 14.5 ജോബിൻ്റെ ടെക്നിക്കാലിറ്റി അനുസരിച്ച് നമ്മളിതിൻ്റെ റേഞ്ച് കൂടി കൂടി വരും. അപ്പോൾ അതങ്ങനെ മനസ്സിലാക്കുക. അപ്പം പലപ്പോഴും പലരും പറയുമ്പം പറയും, അവിടെ ഞങ്ങൾക്ക് അയ്യോ എന്താണെന്നറിയാം, എന്താ ചിലവെന്നറിയാം, ഞങ്ങൾ അതായത് 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ അല്ലെങ്കിൽ 1.5 ലക്ഷം രൂപ മാസം വീടിന് വാടക തന്നെയാവും. അതുപോലെ ജീവിത ചിലവ് വളരെ കൂടുതലാണ്, ഒരു 60,000 രൂപ 70,000 രൂപയൊക്കെ ഒരു മാസം ഗ്രോസറി വാങ്ങിക്കാൻ തന്നെ വേണം. പക്ഷേ ഇതിനകത്ത് വേറൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. 10 വർഷം മുന്നേ ഈ സാധനങ്ങൾക്കൊന്നും ഇത്ര വില ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് നമ്മുടെ ചിലവൊക്കെ കഴിഞ്ഞാലും നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ പകുതി പൈസയെങ്കിലും നമുക്ക് മിച്ചം പിടിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ആ പകുതി പൈസ മിച്ചം പിടിക്കാൻ കഴിയില്ല. എങ്കിലും നമ്മൾ നാട്ടിൽ വർക്ക് ചെയ്യുന്നതിലും ഫാർ ബെറ്ററാണ്. അതായത് നമ്മൾ എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ അതിൻ്റെ കൃത്യമായ എമൗണ്ട് ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും നാട്ടിൽ വർക്ക് ചെയ്യുന്നതിലും ഗൾഫിൽ വർക്ക് ചെയ്യുന്നതിലും ഫാർ ബെറ്ററാണ് യൂറോപ്പിൽ വർക്ക് ചെയ്യുന്നത്. അതങ്ങനെ മനസ്സിലാക്കുക. പക്ഷേ ആൾക്കാർ പൊതുവെ പറയുന്നത്, എനിക്കിത് വളരെ ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. നമ്മൾ ഇതിൻ്റെ എല്ലാ ഫലങ്ങളും അനുഭവിച്ചിട്ട് ആൾക്കാർ ഇങ്ങനെ തള്ളിപ്പറയുന്നത്. അതായത് മറ്റൊന്നും കൊണ്ടല്ല, അതെന്തുകൊണ്ടാണ് ആൾക്കാർ അങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. കാരണം പൊതുവെ ആൾക്കൊരു പ്രയോജനമില്ല, വന്നുകൊണ്ടൊരു കാര്യമില്ല, അത് മറ്റുള്ളവർ വരാതിരിക്കാനാണോ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പിന്നിലുള്ള. ഞാൻ തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ യൂറോപ്പിലേക്ക്, അതായത് UK-യിലേക്കുള്ള പ്രോസസ്സിങ്ങിൻ്റെയൊക്കെ സമയത്ത് ഞാൻ ചങ്ങനാശ്ശേരി, ഞങ്ങളുടെ നാട്ടിലെ ചങ്ങനാശ്ശേരിയിൽ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഇവിടെ UK-യിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സിനോട് ഇങ്ങനെ ഞാൻ സംസാരിച്ചു. അപ്പം പുള്ളിക്കാരി എന്നോട് പറയും, അയ്യോ അങ്ങോട്ട് ഇപ്പം വന്നിട്ട് ഒരു പ്രയോജനവുമില്ല, അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുട്ടികൾക്ക് പഠന ചിലവ് വളരെ കൂടുതലാണ്, അതങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, അപ്പം ഞങ്ങളവിടെ നിന്ന് പോയി ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ എത്ര കുട്ടികളുണ്ട്? 5 കുട്ടികളുണ്ട്. അവർക്ക് 5 കുട്ടികളുണ്ട്, പക്ഷെ അവരെ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അതാണ് അവരെന്നോട് പറഞ്ഞ കാര്യം. അപ്പോൾ എനിക്കത് ശരിക്കും പറഞ്ഞാൽ വളരെ സർപ്രൈസിങ് ആയിട്ട് തോന്നി. നമ്മൾ എന്തിനു വേണ്ടിയാണ് ആൾക്കാരിങ്ങനെ വരാനിരിക്കുന്ന ആൾക്കാരെ ഇങ്ങനെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പം എനിക്ക് തോന്നി, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യണം, ആൾക്കാർ അതിനകത്ത് എന്താണ്, അതിൻ്റെ കൃത്യമായ കാര്യം എന്താണ് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം. മനസ്സിലാക്കുക, നമ്മൾ കേരളത്തിലെ സിറ്റുവേഷൻ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് നമ്മൾ കേരളത്തിൽ വർക്ക് ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് സാമ്പത്തികപരമായിട്ട്, അതായത് നമ്മൾ കേരളത്തിൽ നമ്മളൊരു 10 വർഷം വർക്ക് ചെയ്ത് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന സാമ്പത്തികത്തിൻ്റെ ഒരു ഇരട്ടി അല്ലെങ്കിൽ ഇരട്ടി രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ സാമ്പത്തികം നമുക്ക് UK-യിൽ വർക്ക് ചെയ്ത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. പിന്നെ ഇവിടെ അത് തുടരണോ വേണ്ടയോ എന്നുള്ളത് അത് നമ്മുടെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അത് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടം നോക്കിയിട്ട് തീരുമാനിക്കുക, താല്പര്യങ്ങൾ നോക്കിയിട്ട് ഇവിടെ തന്നെ തുടരണോ അല്ലെങ്കിൽ നാട്ടിലേക്ക് പോകണോ. പക്ഷേ ഒരു 10 വർഷമൊക്കെ എനിക്ക് ഞാൻ മനസ്സിലാക്കിയത് ഒരു 10 വർഷമൊക്കെ ഇവിടെ UK-യിലൊക്കെ ജീവിച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് നാട്ടിലെ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാതെ പോകും, നമ്മളിവിടുമായിട്ട് അങ്ങ് കൂടുതലും അഡാപ്റ്റഡ് ആവും. അങ്ങനെ കുറേയൊക്കെയാണ് എനിക്ക് ഇനിയിപ്പം ഞങ്ങളിവിടെ വന്നിട്ടിപ്പം 3 വർഷം ആകുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ആധികാരികമായിട്ട് അത് പറയാൻ കഴിയില്ല. പക്ഷേ എന്നാൽ പോലും എൻ്റെ പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് ഏതാണ്ട് എനിക്കൊരു 10-15 വർഷത്തിന് മേളിലാണ്. എനിക്കൊരു 18 വയസ്സുള്ള സമയത്താണ് ഞാൻ ഷാർജയ്ക്ക് പോകുന്നത്. സോ ഫ്രം there onwards ഞാൻ പ്രവാസിയാണ്. പല രാജ്യങ്ങൾ, സൗദിയിലാണെങ്കിലും കുവൈത്തിലാണെങ്കിലും ഷാർജയിലാണെങ്കിലും പല രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായ കാര്യം, നമ്മൾ നാട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു സർക്കാർ ജോലിക്കാരൻ ഒരു 55 വയസ്സ് കൊണ്ട് അവൻ ഏൺ ചെയ്യുന്ന അത്രയും ഒരു സാമ്പത്തികം അല്ലെങ്കിൽ ഒരു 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 ഇത് നമുക്കൊരു എക്കണോമിക്കലായിട്ടുള്ളൊരു ബെനിഫിറ്റ് നമുക്കൊരു ഒരു ഒരു 35-40 വയസ്സ് കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റും. ബാക്കിയുള്ളൊരു 15 വർഷം നമുക്ക് നാട്ടിൽ പോയി നമുക്ക് ആവശ്യത്തിനുള്ള സേവിങ് ആക്കിയിട്ട് പോകുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ പ്രവാസികൾ പൊതുവേ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ സേവിങ് ആക്കിയിട്ട് പോകുന്നില്ല. അവരെന്താ ചെയ്യുന്നത്? അടുത്ത നാട്ടിൽ പോകുന്നു, ഓരോ പ്രാവശ്യം നാട്ടിൽ പോകുന്നു, പുതിയ എന്തെങ്കിലും കാര്യം ചെയ്യുന്നു, പുതിയ വീട് വയ്ക്കുന്നു, അല്ലെങ്കിൽ ഉള്ള വീട് പൊളിച്ചു കളയുന്നു, പുതിയ വീട് വയ്ക്കുന്നു. അങ്ങനെ അവർ തന്നെ അവർക്ക് പുതിയ പുതിയ ലയബിലിറ്റീസ് ഉണ്ടാക്കിയിട്ട് അവർ ഒരിക്കലും നാട്ടിലേക്ക് കയറി പോകാൻ പറ്റാത്ത രീതിയിലേക്കൊരു സാഹചര്യം അവർ തന്നെ ഉണ്ടാക്കിയേക്കാണ്. അതിപ്പം എല്ലാവരും അങ്ങനെയാണെന്നല്ല, പൊതുവേ ഞാൻ കണ്ടേക്കുന്ന ഒരു ഇതാണ്. ഒരു 98% ആൾക്കാരും അങ്ങനെയാണ്. വളരെ കുറച്ച് ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ തിരിച്ച് പോകണമെന്നുള്ളൊരു പ്ലാനിങ്ങോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ.